ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തുമ്പൂരാണ് കേട്ടോ. തുമ്പൂര് നമ്മുടെ ഇരിഞ്ഞാലക്കുട ചാലക്കുടി റൂട്ടിൻ്റെ ജസ്റ്റ് ഉള്ളിലായിട്ട് വരുന്ന സ്ഥലമാണ്. ബസ് റൂട്ടാണ് ഈ കാണുന്നത്. ഒരു നമുക്കൊരു നൂറ്റി അമ്പത് അടി ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഇത് ഈ കാണുന്ന ഈ പ്രോപ്പർട്ടി അടിപൊളി ഭൂമിയാണ്. എല്ലാ ആം, സൗകര്യങ്ങളും ഇതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നല്ല നല്ല റിച്ച് വീടുകളും ഇതിനോട് ചേർന്നുണ്ട് കേട്ടോ. ഇതിനോടൊക്കെ ചേർന്ന് നല്ല വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒരു അറുപത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് ഏഹ്, രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ കേട്ടോ. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏം, നമുക്ക് സെൻട്രൽ വഴി ഇട്ടിട്ട് പ്ലോട്ട് ചെയ്യാൻ അനുയോജ്യമായിട്ട് അടിപൊളി ഭൂമിയാണ് കേട്ടോ. പ്ലോട്ടിങ്ങിനൊക്കെ നമുക്ക് പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും നാല് രൂപ ഒക്കെ മാർക്കറ്റ് വില കിട്ടാവുന്ന ഒരു ഭൂമിയാണ് ഏഹ്, ഈ ഭൂമി. ഇത് കണ്ടില്ലേ ഭൂമി, ഇത് കായകൊല കണ്ടില്ലേ, നല്ല സെറ്റ് കായകൊലയാണ്. ഓക്കെ, പകുതി ജാതിയും പകുതി പ- നല്ല കിണറുണ്ട് അതുപോലെ തന്നെ ഇതിനകത്ത്. ഓക്കെ, നല്ല കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, എന്നാലും നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ബസ് റൂട്ടാണ്. മറ്റ് അല്ല മറ്റ് അമ്പലം, സ്കൂള്, പള്ളി എല്ലാ സൗകര്യങ്ങളും ഇതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട് ഉണ്ട് കേട്ടോ. നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക്, ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് ഒമ്പത് കിലോമീറ്ററും ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിലേക്ക് അഞ്ച് കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. Okay, thank you.